ഗസ് ചെയ്യാവോ ഞാൻ എന്തിനാണ് ഹോസ്പിറ്റലിൽ പോകുന്നതെന്നുള്ളത്? എനിക്കറിയാം ഇപ്പോൾ കമൻസ് വരും, കഴിഞ്ഞ ദിവസം ചേച്ചി ഛർദ്ദിച്ചു, ചേച്ചിക്ക് ചെറുതായിട്ട് വയറുണ്ട്, ചേച്ചി പ്രഗ്നൻ്റ് ആണ് എന്നാണ് കമൻസ് എല്ലാം വരാൻ പോകുന്നതെന്ന് എനിക്കറിയാം. എന്താണ് ഏതാണെന്നൊക്കെ ഉള്ളത് വഴിയേ ഞാൻ പറയാൻ കഴിയും. എന്തായാലും ഒരു സന്തോഷമുള്ള കാര്യമാണ്. അപ്പോൾ പിന്നെ ഉറപ്പിച്ചല്ലേ ചേച്ചി കെയറിങ് ആണെന്നുള്ളത്.
നിർത്തിയപ്പോഴേക്കും വീണ്ടും ഞാൻ വാള് വയ്പ്പ് തുടങ്ങി.
കഴിഞ്ഞ ദിവസം ചേച്ചി ഛർദ്ദിച്ചു. പെമ്പിള്ളാർ ഛർദ്ദിച്ചു കഴിഞ്ഞാൽ ഓ ഗർഭിണിയാണല്ലേ, വിശേഷമുണ്ടല്ലേ, ആഹാ. എന്നാൽ മറിച്ച് ആമ്പിള്ളാർ ഛർദ്ദിച്ചാല അവൻ വെള്ളം അടിച്ച് കോൺ തറ്റി അവൻ കടന്ന് ഉരുണ്ട് പുരണ്ട് കാണിക്കുന്ന പരിപാടിയാണ്. ഇതാണ് ആണും പെണ്ണും തമ്മിലുള്ള വ്യത്യാസം. എന്ത് കാലമാ അല്ലേടേ. ഇനി നമ്മുടെ വിഷയത്തിലോട്ട് നേരെ തിരിച്ചു വരാം. എല്ലാവർക്കും നമസ്കാരം. SREEKUTTY പഴയൊരു സീരിയൽ നടിയാണ്. ഇപ്പൊ ഫാമിലി വ്ലോഗ്സും കാര്യങ്ങളായിട്ടൊക്കെ ഇങ്ങനെ അങ്ങ് പോകുകയാണ്. അപ്പൊ SREEKUTTY recent ആയിട്ട് 1 2 3 4 വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു. വീഡിയോസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രഗ്നന്റ് തന്നെയാണ്. പ്രത്യേകിച്ച് ഫാമിലി വ്ലോഗേഴ്സിന് പ്രഗ്നന്റ് എന്ന് പറയുന്ന സാധനം വന്നു കഴിഞ്ഞാൽ എൻ്റെ മോനെ പിന്നെ റീച്ചോട് റീച്ചാ, പിന്നെ റീച്ചിന്റെ പെരുമഴ കാലമാണ്, പിന്നെ വാരിക്കോരി റീച്ചാ. ഫാമിലി വ്ലോഗേഴ്സിന് ഏറ്റവും വലിയ ഹൈലൈറ്റ് തന്നെയാണ് പ്രസവം. ഓ പ്രസവം, നൂലുകെട്ട്, മറ്റേ കല്യാണം, കോലാണ്ടിയൊക്കെയാണ് അവരുടെ ഏറ്റവും വലിയ ഹൈലൈറ്റ് സാധനം. ഇത് വന്നു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് ജാഗരയോ ജാഗരയാണ്. ഈ കല്യാണം നടത്തിയ അതിൻ്റെ നടത്തിയ പൈസയും കൂടി ഫാമിലി വ്ലോഗേഴ്സിന്റെ വീഡിയോയിൽ നിന്ന് അവർക്ക് തിരിച്ചുണ്ടാക്കാൻ പറ്റും. അമ്മാതിരി റീച്ചാണ്. അതാണ് ഫാമിലി വ്ലോഗേഴ്സിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് സാധനം. എന്തായാലും SREEKUTTY ഈ ഒരു ഛർദി വീഡിയോ തുടങ്ങാനുള്ള റീസൺ ഇടയ്ക്കെങ്ങാണ്ട് നോർത്തിലെങ്ങാണ്ട് ഒരു ട്രിപ്പ് പോയായിരുന്നു. ട്രിപ്പ് പോയ സമയത്ത് അവിടെ പോയൊന്ന് ഛർദിച്ചായിരുന്നു. അതോടെ സബ്സ്ക്രൈബേഴ്സ് എല്ലാം കൂടോടെ ഇളവി. ഹേ SREEKUTTY pregnant, SREEKUTTY pregnant ആണോ എന്നൊക്കെ ചോദിച്ചും കൊണ്ട് അങ്ങ് കൂടോടെ ഇളയിട്ടുണ്ട്. നോർത്തിൽ പോയി ഛർദിക്കുന്നതൊന്ന് കണ്ടുനോക്കാം.
കാറ് നിർത്തിയിട്ട് എനിക്ക് വണ്ടിയിൽ നിന്ന് ഇറങ്ങാൻ പറ്റുന്നില്ല. തലചുറ്റും ആകെ ബുദ്ധിമുട്ടായിട്ട് കുറേ സമയം അങ്ങനെ ഇരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് അടുത്ത് ചായ കുടിക്കാനായിട്ട് ഒരു സ്ഥലത്ത് നിർത്തി. അങ്ങോട്ട് വാള് വയ്പ്പും തുടങ്ങി കേട്ടോ. ഛർദിൽ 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 ഛർദിൽ. അയ്യോ, ഇന്നലെ അടുത്ത് വീണ്ടും പ്രകൃതി രമണീയത കാണാനായിട്ട് നിർത്തിയപ്പോഴേക്കും വീണ്ടും ഞാൻ വാള് വയ്പ്പ് തുടങ്ങി. എൻ്റെ അമ്മ രാവിലെ കുടിച്ച ബ്ലാക്ക് കോഫിയും ഇപ്പോൾ കുടിച്ച ബ്ലാക്ക് ടീയും എല്ലാം കൂടി വീണ്ടും ദേ ഛർദ്ദിക്കുകയാണ്. നിങ്ങളുടെ ഇന്നത്തെ ദിവസം പോയില്ലേ ഞാൻ ഛർദിലും കാര്യങ്ങളൊക്കെ കാണിച്ചിട്ട് കേട്ടോ. അല്ലെങ്കിൽ ഞാൻ പറയുന്ന തള്ളാണെന്ന് നിങ്ങൾ കരുതത്തില്ലേ? അതുകൊണ്ടല്ല, സത്യം പറഞ്ഞാൽ ഏട്ടൻ വീഡിയോ എടുത്തുകൊണ്ട് നിന്നപ്പോഴാണ് ഞാൻ ഛർദിൽ ഇങ്ങനെ വൊമിറ്റ് ചെയ്തത്. അപ്പോൾ ഏട്ടൻ പറയുന്ന ആ സംഭവം കിട്ടിയിട്ടുണ്ടെന്ന്.
നമ്മൾ ട്രാവലിംഗ് ഒക്കെ പോകുമ്പോൾ ഓഫ് കോഴ്സ് ഛർദിലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതിനെ പോയിട്ട് പ്രഗ്നന്റ് ആക്കി മാറ്റിയ കുറെ ആൾക്കാരുണ്ട്. കമന്റ് ബോക്സിൽ വന്നിട്ട് SREEKUTTY pregnant ആണല്ലേ എന്നുള്ള ചോദ്യങ്ങൾ വരാൻ തുടങ്ങി. ഒന്ന് രണ്ട് കമന്റ്സ് കൊടുക്കാം, ചേച്ചി പ്രഗ്നന്റ് ആണോ, ശ്രീ പ്രഗ്നന്റ് ആണോ എന്നൊക്കെ പറഞ്ഞിട്ട് അത്യാവശ്യം കമന്റ്സും കാര്യങ്ങളൊക്കെ വന്നു തുടങ്ങി. വന്നു തുടങ്ങിയതോടെ SREEKUTTY വിചാരിച്ചു ഇത് തന്നെ അവസരം. എന്തായാലും ആൾക്കാർ ഇങ്ങനെ ചോദിച്ചു, എന്തായാലും പ്രഗ്നന്റ് ആയില്ല. ഇനി പ്രഗ്നന്റ് ആയെന്ന് പറഞ്ഞ് കുറച്ച് ദിവസം ഇങ്ങനെ ഇട്ട് നാട്ടുകാരൊന്ന് കറക്കം കറങ്ങിയ. അങ്ങനെ കറങ്ങിക്കുമ്പോൾ പ്രഗ്നന്റ് ആണോ, പ്രഗ്നന്റ് അല്ലേ, പ്രഗ്നന്റ് ആണോ, പ്രഗ്നന്റ് അല്ലേ എന്നുള്ള സാധനങ്ങൾ ഇങ്ങനെ കറക്കിക്കൊണ്ടിരിക്കുമ്പോൾ എന്തായാലും ആൾക്കാർ കയറി അത്യാവശ്യം പഴയതിനേക്കാളും വ്യൂവർഷിപ്പ് കിട്ടും. എന്തായാലും ഇത് തന്നെ തക്ക സമയം എന്ന് പറഞ്ഞ് SREEKUTTY കളത്തിലിറങ്ങി ഒരു വീഡിയോ അങ്ങിട്ട് ആം I pregnant എന്ന് പറഞ്ഞിട്ട് ഒരു തമ്മിലൊക്കെ കൊടുത്തിട്ട് ഞാൻ ഗർഭിണിയാണോ എന്തോ നിങ്ങൾ പറയും എന്നൊക്കെ പറഞ്ഞും കൊണ്ട് SREEKUTTY കുറച്ച് ഫോട്ടോസൊക്കെ ഇട്ടും കൊണ്ട് ഒരു തമ്മിലൊക്കെ കൊടുത്ത് ഒരു വീഡിയോ അങ്ങ് കാച്ചി. കാച്ചിയതോടെ വീണ്ടും സൃഷ്ടിച്ചു ചരിത്രം. എന്തായാലും കാച്ചിയ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
ഞാൻ ഇന്നൊരു സ്ഥലത്തേക്ക് പോകാൻ റെഡി ആവുകയാണ്.
ശ്രീരാമകൃഷ്ണ ഹോസ്പിറ്റലിലേക്കാണ് പോകുന്നത്. എന്തിനാ ഏതാന്നൊക്കെ ഉള്ളത് വഴിയേ പറയാം. നിങ്ങൾക്ക് ഗസ് ചെയ്യാവോ ഞാൻ എന്തിനാണ് ഹോസ്പിറ്റലിൽ പോകുന്നതെന്നുള്ളത്? എനിക്കറിയാം ഇപ്പോൾ കമൻസ് വരും, കഴിഞ്ഞ ദിവസം ചേച്ചി ഛർദ്ദിച്ചു, ചേച്ചിക്ക് ചെറുതായിട്ട് വയറുണ്ട്, ചേച്ചി പ്രഗ്നൻ്റ് ആണ് എന്നാണ് കമൻസ് എല്ലാം വരാൻ പോകുന്നതെന്ന് എനിക്കറിയാം. എന്താണ് ഏതാണെന്നൊക്കെ ഉള്ളത് വഴിയേ ഞാൻ പറയാം കേട്ടോ. പ്രഗ്നൻ്റ് ആണോ അല്ലേ എന്നൊക്കെ ഉള്ളത് സസ്പെൻസിൽ അങ്ങനെ ഇരിക്കട്ടെ. എന്തായാലും ആ സസ്പെൻസ് ഞാനൊരു രണ്ടാഴ്ച കഴിഞ്ഞിട്ടേ ഞാൻ പറയത്തുള്ളൂ എന്താ സംഭവം എന്നുള്ളത്. എന്തായാലും ഒരു സന്തോഷമുള്ള കാര്യമാണ്. അപ്പോൾ പിന്നെ ഉറപ്പിച്ചു അല്ലേ ചേച്ചി കെയറിങ് ആണെന്നുള്ളത് ഉറപ്പിച്ചു. എനിക്ക് സന്തോഷം തരുന്ന കാര്യം എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത് കേട്ടോ. മറ്റാർക്കെങ്കിലും സന്തോഷം തരുന്നുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. എന്തായാലും സസ്പെൻസ് അങ്ങനെ തന്നെ ഇരിക്കട്ടെ അല്ലേ. ഞാൻ മാത്രമേ പോകുന്നുള്ളൂ, വേറെ ആരും കൂടെ വരുന്നില്ല, ഞാൻ ഒറ്റയ്ക്കാണ് പോകുന്നത്.
അങ്ങനെ നമ്മുടെ SREEKUTTY അവിടെ ഇവിടെ തൊടാതെ അങ്ങുമിങ്ങും തൊടാതെ കുറച്ച് ചോദ്യ ചിഹ്നങ്ങൾ ഇങ്ങ് സബ്സ്ക്രൈബേഴ്സിന് ഇട്ടുകൊടുത്തു. അത് ഞാൻ പ്രഗ്നന്റ് ആണോ പ്രഗ്നന്റ് അല്ലേ എന്നൊക്കെ നമുക്ക് വരും ദിവസങ്ങളിൽ അറിയാം. ഞാൻ വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്, വളരെ സന്തോഷമുള്ള എനിക്ക് സന്തോഷമുള്ള ഒരു കാര്യമാണ്, എന്നാൽ നിങ്ങൾക്ക് സന്തോഷമുള്ള കാര്യമാണോ എന്നറിയില്ല എന്നൊക്കെ പറഞ്ഞ് അങ്ങും ഇങ്ങും തൊടാതെ SREEKUTTY കുറച്ച് ഡയലോഗുകൾ അടിച്ചു. ഇത് കണ്ട പാടെ കാണാത്ത പാടെ ഓ SREEKUTTY pregnant എന്നടേ എന്ന് പറഞ്ഞും കൊണ്ട് കുറെ സബ്സ്ക്രൈബേഴ്സ് അങ്ങ് ഇറങ്ങി തിരിച്ചിട്ടുണ്ട്. ഇനി ഇവർക്ക് ആഘോഷ രാവുകളാണ്, പ്രഗ്നന്റ് ആണല്ലോ എന്നുള്ള ചിന്താഗതിയിൽ ആഘോഷ രാവുകൾ ഓൺ ചെയ്യുകയാണ്. എന്തായാലും SREEKUTTY pregnant ആണോ അല്ലേ എന്ന് രണ്ടാഴ്ച കഴിഞ്ഞിട്ട് പറയാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഈ രണ്ടാഴ്ച വരെ ഈ കണ്ടന്റ് അങ്ങോട്ടും ഇങ്ങോട്ടിട്ട് തിരിച്ച് തമ്മിൽ തിരിച്ചും മറിച്ചും ടൈറ്റിൽ തിരിച്ചും മറിച്ചും കൊടുത്ത് കൊടുത്ത് ഓടിക്കാമെന്നുള്ള ഒരു മൈൻഡ് സെറ്റിലായിരുന്നു നമ്മുടെ SREEKUTTY എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. ഗൈസ്, എന്തായാലും ബാക്കി
ഇനി ഹോസ്പിറ്റലിൽ പോകുന്നത് എൻ്റെ അമ്മ പോലും അറിഞ്ഞിട്ടില്ല കേട്ടോ. ഈ വീഡിയോ കാണുമ്പോഴായിരിക്കും അമ്മ അറിയുന്നത്. അപ്പോൾ എന്നെ വിളിച്ച് ചോദിക്കും എന്തിനാ പോയത്, എവിടെയാണ് പോയത്, എന്താ പറ്റിയെന്നൊക്കെ ഉള്ളത് അമ്മയും വിളിച്ച് ചോദിക്കും. അമ്മയും ഇനി ഡൗട്ടിലാവും ഞാൻ ഇനി പ്രഗ്നൻ്റ് ആണോ എന്നുള്ളതിൽ. അപ്പോൾ എന്താണെന്നുള്ളത് വഴിയേ പറയാം.
എന്തായാലും വഴിയെ പറയാമെന്നാണ് SREEKUTTY പറയുന്നത്. സ്വന്തം അമ്മയെടുത്ത് പോലും പറഞ്ഞിട്ടില്ല, ആരെയും കൂട്ടാതെയാണ് ഒറ്റയ്ക്ക് ഹോസ്പിറ്റലിൽ പോകുന്നത്. സാധാരണ പ്രഗ്നന്റും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ഭർത്താവിനെയോ ആരെങ്കിലുമൊക്കെ കൂട്ടിയിട്ട് ഹോസ്പിറ്റലിലെ ചെക്കപ്പിനും കാര്യങ്ങൾക്കൊക്കെ പോകത്തുള്ളൂ. പക്ഷെ SREEKUTTY ഇവിടെ സിംഗിളായിട്ടാണ് പോകുന്നത്. എന്തിനാണ് ഹോസ്പിറ്റലിൽ പോകുന്നതെന്ന് ഒരു പിടിയില്ല. എന്തായാലും ഇതിന് താഴെയും വന്നിടേ കുറെ കമന്റ്സ്. ശ്രീ സുഖമാണോ? ഡാ പ്രഗ്നന്റ് ആണെങ്കിൽ ഒരുപാട് സന്തോഷമാണ് നമുക്ക്, ഏതമോൾക്ക് ഒരു കൂട്ടുമാകും. പ്രഗ്നന്റ് ആയിരിക്കട്ടെ. ഞാൻ SREEKUTTYയുടെ വ്ലോഗ് എപ്പോഴും കാണുന്ന ആളാണ്, കമന്റ് ഒന്നും അങ്ങനെ ഇടാറില്ല. ഒരു മോനും കൂടി വേണം. ഛർദി കണ്ടിട്ട് എനിക്ക് സന്തോഷമായി. ഹോ, ഛർദി കണ്ടിട്ട് ഏതോ ഒരു ചേച്ചിക്ക് സന്തോഷം കൊണ്ട് ഇരിക്കാൻ പറ്റാതെ ആയിരിക്കുകയാണ്. നമ്മളൊക്കെ ഛർദിച്ചാ പറയും അവൻ വെള്ളം അടിച്ചു ആൾ വെച്ച് കൊണ്ടിട്ട് കിടക്കണം എന്നേ പറയത്തുള്ളൂ. ചേച്ചി പ്രഗ്നന്റ് ആവണേ എന്ന് ഞാൻ പ്രാർത്ഥിക്കാറുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ആൾക്കാരിങ്ങനെ കൊട്ടി ആഘോഷിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പൊ ഇങ്ങനത്തെ ആഘോഷ രാവുകൾ വന്നപ്പോൾ ചേച്ചി ആകെ ടെൻസ്ഡായി. ടെൻസ്ഡായെന്ന് വെച്ച് കഴിഞ്ഞാൽ കുടുംബക്കാരടക്കം വീട്ടിൽ വിളിക്കാൻ തുടങ്ങി. ഡേയ് നീ പ്രഗ്നന്റ് ആണെന്നൊക്കെ കേൾക്കണം ശരി തന്നെ എന്നുള്ള രീതിയിൽ ആൾക്കാർ കുടുംബത്തിലോട്ടും വിളിക്കാൻ തുടങ്ങി. അപ്പൊ ചേച്ചി വേറൊരു വീഡിയോ അങ്ങ് ഇട്ടു കൊടുത്തു. എന്റെ പ്രഗ്നൻസിക്ക് പിന്നിലെ സത്യം എന്താണെന്ന് അറിയേണ്ടേ എന്ന് പറഞ്ഞും കൊണ്ട് വീണ്ടും ഒരു വീഡിയോ ചേച്ചി അങ്ങ് ഇട്ട്. ആ വീഡിയോ വീണ്ടും കത്തിക്കയറി. കത്തിക്കയറി എന്ന് വെച്ച് കഴിഞ്ഞാൽ ചേച്ചി അതിൽ കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട്. ആ കാര്യങ്ങളൊക്കെ കേട്ടപ്പോഴാണ് എനിക്ക് അത്യാവശ്യം ചിരിയും കോമഡിയായിട്ടൊക്കെ മിക്സ് ചെയ്ത് വരാൻ തുടങ്ങിയത്. എന്തായാലും ചേച്ചി രണ്ടാഴ്ച ഓടിക്കാനിരുന്ന പ്രഗ്നൻസി ഇവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യേണ്ട ഒരു അവസ്ഥയിലോട്ട് ചേച്ചി എത്തുകയാണ്. എന്തായാലും കൊള്ളാം ചേച്ചി, നമുക്ക് നോക്കാം.
ഇന്നലെ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, എന്റെ പ്രഗ്നൻസി. അത് വലിയൊരു സംസാര വിഷയമായി മാറിയിരിക്കുകയാണ്. ചില ഓൺലൈൻ മീഡിയാസ് എല്ലാം അതിനെ ഏറ്റെടുത്ത് അതിനെല്ലാം വലിയ ന്യൂസ് ആക്കി.
ഓൺലൈൻ മീഡിയാസ് ഏറ്റെടുത്ത് വലിയ ന്യൂസ് ആക്കും, ആക്കാതെ എങ്ങനെ ഇരിക്കും? SREEKUTTY പറയപ്പെടുന്ന അല്ലെങ്കിൽ അറിയപ്പെടുന്ന ഒരു സീരിയൽ നടിയൊക്കെ അല്ലേ, ഇപ്പൊ വ്ളോഗറും കൂടിയല്ലേ. ഓൺലൈൻ മീഡിയാസ് ഓഫ് കോഴ്സ് എടുത്ത് കണ്ടന്റ് ആക്കും, നമ്മൾ തന്നെ കണ്ടന്റ് ആക്കി, കണ്ടില്ലേ? അത്രേ ഉള്ളൂ. ആ മൈൻഡ് സെറ്റിൽ അങ്ങ് എടുത്താൽ മതി. പക്ഷെ ഇങ്ങനെ മുൾമുനയിൽ ആൾക്കാരെ നിർത്തി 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 ഈ വീഡിയോ ഇട്ടതിൽ യോജിപ്പുണ്ടോ എന്ന് മാത്രമേ എനിക്ക് ചോദിക്കാനുള്ളൂ SREEKUTTY. എന്തായാലും SREEKUTTYയുടെ ഇഷ്ടമല്ല ഏത് വീഡിയോ എങ്ങനെയാണ് എപ്പോഴണമെന്ന്. ആ ആയിക്കോട്ടെ,
ഇത്രയ്ക്കുണ്ടോ എന്റെ പ്രഗ്നൻസി എന്ന് ഞാൻ ഇപ്പോഴാണ് മനസ്സിലാക്കുന്നത് കേട്ടോ. അപ്പോ അതിനെപ്പറ്റി പറയാനായിട്ടാണ് ഇന്നത്തെ വീഡിയോ.
അതാ ഇത്രയൊക്കെ ഉണ്ട്. ആ കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങളൊക്കെ വലിയ പബ്ലിക് ഫിഗേഴ്സ് അല്ലേ. അപ്പോൾ നിങ്ങളുടെ പ്രഗ്നൻസി എന്നൊക്കെ പറയുമ്പോൾ ജനങ്ങൾ എടുത്തു വെച്ച് ചർച്ച ചെയ്യും. ജനങ്ങൾ പിന്നെ മുൾമുനയിൽ നിൽക്കും. പ്രത്യേകിച്ച് ഫാമിലി വ്ളോഗേഴ്സിന്റെ അടിച്ച് ആ മാനസിക രോഗികളെല്ലാം കൂടി കുരുകൂട്ടി ഇറങ്ങും. ഓ പ്രഗ്നൻസി പ്രഗ്നൻസി, ഇതൊക്കെ എന്തുവാടാ ഇങ്ങനെ തന്നെ ഞാൻ ആലോചിക്കുന്നത്. എന്തോ ആയിക്കോട്ടെ, ചേച്ചി എന്തായാലും പറഞ്ഞാട്ടെ.
അപ്പോൾ ഇന്ന് ഞാൻ എന്റെ പ്രഗ്നൻസിയുടെ സത്യാവസ്ഥ, ഇന്നലെ ഇട്ട വീഡിയോയുടെ സത്യാവസ്ഥ ഞാൻ നിങ്ങളെ ബോധിപ്പിക്കാൻ പോവുകയാണ് ഗൈസ്. ശരിക്കും പറഞ്ഞാല് ഞാൻ വൊമിറ്റ് ചെയ്യുന്നു, എന്റെ മുഖത്ത് ക്ഷീണം വരുന്നു. ഞാൻ ഓൾറെഡി നോർത്ത് ഇന്ത്യയിൽ പോയിട്ട് വന്ന ശേഷം ഫുൾ ഡള്ളാണ്. എനിക്ക് എത്രയും അങ്ങോട്ട് ഓക്കെ ആവുന്നില്ല. ഇപ്പോഴും ഞാൻ അങ്ങോട്ട് ഓക്കെ ആയി വന്നിട്ടില്ല. എന്റെ ഹെൽത്തിനൊക്കെ എന്തൊക്കെയോ കുറെ പ്രോബ്ലംസ് ഉള്ളതുപോലെ ഒരു ഭയങ്കര വയ്യായിക, ഭയങ്കര ക്ഷീണം, വയറ് എപ്പോഴും ഭയങ്കര ഒരു അപ്സെറ്റ് ആയിട്ട് ഇരിക്കുക, ഭയങ്കര ഒരു ബുദ്ധിമുട്ട് വയറിന്. മൊത്തത്തിൽ ഞാൻ അങ്ങ് പോയി കേട്ടോ. അപ്പൊ പിന്നെ ഞാൻ കുറച്ച് വണ്ണമുള്ളത് എനിക്കൊരു കുറച്ച് ബുദ്ധിമുട്ടായിട്ടൊക്കെ തോന്നി. അപ്പോൾ കഴിഞ്ഞ ദിവസം ജല്ലിക്കെട്ട് കാണാൻ പോയപ്പോ എന്റെ ലൈഫിൽ ഞാനിങ്ങനെ ട്രാവൽ ചെയ്യുമ്പോൾ വൊമിറ്റിംഗ് അങ്ങനെ കാര്യങ്ങളൊന്നും ഉള്ളതല്ല, അത് സംഭവിക്കുന്നു. അപ്പോൾ ഒരുപാട് കമന്റ്സ് ഉണ്ട്, ചേച്ചി പ്രഗ്നന്റ് ആണ്, ടെസ്റ്റ് ചെയ്യൂ ടെസ്റ്റ് ചെയ്യൂ ടെസ്റ്റ് ചെയ്യൂ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ അതുകൊണ്ട് ശരിക്കും പറഞ്ഞാൽ ഇന്നലെ എടുത്ത് ഞാനൊരു സ്ഥലത്തേക്ക് ഹോസ്പിറ്റലിലേക്ക് പോകുന്ന വീഡിയോ, ഞാൻ ഹോസ്പിറ്റലിൽ എന്താണ് പോകുന്നത് ഏതാണ് പോകുന്നത് എന്നുള്ളതൊക്കെ ഷൂട്ട് ചെയ്യാന്ന് കരുതിയിട്ടാണ്. പിന്നെ ഞാൻ കരുതി അവിടെ ചെന്നിട്ട് ഞാൻ പിന്നെ വീഡിയോ എടുത്തില്ല, അതാണ് സത്യം. എന്നിട്ട് ഇന്നലെ വീഡിയോ എഡിറ്റ് ചെയ്യാൻ നിന്നപ്പോ ഞാൻ കരുതി ഇങ്ങനെ ഒന്ന് പറയാം, അപ്പൊ എന്താണ് നിങ്ങളുടെ പ്രതികരണം എന്നറിയാലോ എന്ന് കരുതിയിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ.
അപ്പൊ അങ്ങനെ ഇപ്പൊ മനസ്സിലായി, നാട്ടുകാരുടെ പ്രതികരണം അറിയാൻ വേണ്ടിയിട്ടാണ് ചേച്ചി ഒരു വീഡിയോ ഇട്ടത്. നോർത്തിൽ പോയിട്ട് എന്തൊക്കെ വലിച്ചു വാരി തിന്നും കൊണ്ട് വയറിളക്കം ഛർദിലും വന്നതാണ്. അതിനെടുത്ത് വെച്ച് പ്രഗ്നൻസിയാണ്, ആം I pregnant എന്നൊക്കെ പറഞ്ഞിട്ട് ജനം മുൾമുനയിൽ നിർത്തുന്ന സംഭവം നിർത്തിയതാണ് ചേച്ചി. പക്ഷെ നാട്ടുകാർ വീട്ടിലോട്ട് വിളിച്ചു തുടങ്ങിയപ്പോഴാണ് ചേച്ചി പിന്നെ റിവീൽ ചെയ്തത്, ഇങ്ങനെയൊന്നുമില്ലടേ, എനിക്ക് വയറിളക്കം ഛർദിലുമാണ് വന്നതെന്ന്. ആ എന്തായാലും കൊള്ളാം ചേച്ചി. ബാക്കി
99% എനിക്ക് പ്രഗ്നൻസി നിങ്ങളെല്ലാവരും കൺഫേം ചെയ്തു. കൺഗ്രാറ്റ്സ് ഒക്കെ വരുന്നുണ്ട്, പേഴ്സണലി മെസ്സേജ് വരുന്നുണ്ട്, അമ്മയെ ഒരുപാട് പേര് വിളിക്കുന്നുണ്ട്, എന്നെ ഒരുപാട് പേര് വിളിച്ചിട്ട് എന്തേ പറയാതെ പറയാതെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ആക്ച്വലി അതൊരു ഞാൻ 2 വീക്ക് കഴിഞ്ഞിട്ടാണ് എന്താണ് സംഭവം എന്നുള്ളത് പറയാമെന്ന് കരുതിയത്. പക്ഷെ ഇങ്ങനെ എല്ലാവരും ഇത്രയേറെ അതിനെ ആഘോഷിക്കുന്നത് കണ്ടപ്പോൾ ഞാൻ കരുതി ഇപ്പൊ തന്നെ അത് പറയാം. കാരണം നമ്മുടെ സുഹൃത്തുക്കൾ, യൂട്യൂബ് സുഹൃത്തുക്കളായാലും ഫേസ്ബുക്ക് സുഹൃത്തുക്കളായാലും ഒരുപാട് പേര് നമ്മളെ ഓരോ കാര്യങ്ങളും നമ്മുടെ വീട്ടിലെ പോലെ തന്നെ നിൽക്കുമ്പോൾ നമ്മളത് പറയാണ്ട് അയ്യേ പിന്നീട് പറയാന്നൊക്കെ പറഞ്ഞ് ജാടയ്ക്കൊക്കെ പറയുന്നത് എനിക്ക് ശരിയായിട്ട് തോന്നിയില്ല. കാരണം എല്ലാവരും അതെന്താണെന്ന് അറിയാനുള്ള ഒരു ആകാംക്ഷയിൽ പ്രഗ്നൻസി ആണോ എങ്കിൽ എല്ലാവർക്കും സന്തോഷം എന്നുള്ള രീതിയിലൊക്കെ കമന്റ്സ് വരുമ്പോൾ നമ്മളെന്തിന് ഇത്ര വലിയ ജാടയിട്ട് രണ്ടാഴ്ച കഴിഞ്ഞ് പറയാം എന്ന് പറയേണ്ട ആവശ്യമില്ല. അമ്മയും പറയും മര്യാദയ്ക്ക് നാളെ വീഡിയോ ചെയ്തിട്ടുള്ള എന്താണ് കാര്യം എന്നുള്ളത് എന്നൊക്കെ പറഞ്ഞ് അമ്മ എന്നെ വഴക്ക് പറഞ്ഞു. അല്ലെങ്കിലും ഞാൻ ചെയ്താനേ, കാരണം രണ്ടാഴ്ച വരെ ഇത് നീട്ടിക്കൊണ്ട് പോകേണ്ട കാര്യമൊന്നുമില്ല. നമ്മളെ കുടുംബത്തിലുള്ളതാണ് നിങ്ങളെല്ലാവരും, നിങ്ങളുടെ കുടുംബത്തിലുള്ളതാണ് ഞാനും. അപ്പൊ പിന്നെ അത് അങ്ങനെ ഒളിച്ചു വെക്കേണ്ട ആവശ്യം കാര്യങ്ങളൊന്നും.
ആ അതവിടെ നിൽക്കട്ടെ ചേച്ചി, രണ്ടാഴ്ച നീട്ടിക്കൊണ്ട് പോകാനിരുന്ന പരിപാടിയാണ്. എന്തായാലും ചേച്ചിയുടെ അമ്മ അടക്കം തടഞ്ഞു, മോളെ വേണ്ട, നീ നാളെ തന്നെ കാര്യം പറഞ്ഞിട്ട്. അപ്പോഴാണ് ശ്രീകുട്ടി, ഇല്ല ഇല്ല, രണ്ടാഴ്ച പോയാലേ ഈ സാധനം അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചും മറിച്ചു വിട്ട് കണ്ടന്റ് ആക്കാൻ പറ്റത്തുള്ളൂ. വലിയ ആകാംക്ഷയിലിരുന്ന് കുറെ വ്യൂസ് ഒപ്പിക്കാം, 1 ലക്ഷം സബ് അടിക്കാം എന്നൊക്കെയുള്ള ആഗ്രഹത്തിലിരുന്ന ശ്രീകുട്ടിയെ അമ്മ തടഞ്ഞു, നാട്ടുകാരും തടഞ്ഞു. എന്തായാലും ശ്രീകുട്ടി വേണ്ടായിരുന്നു, വേണ്ടായിരുന്നു, ഈ ചതി വേണ്ടായിരുന്നു നിങ്ങളുടെ സബ്സ്ക്രൈബേഴ്സിന്. എണ്ണിൽ കണ്ണിൽ കണ്ണിലല്ല എണ്ണ കണ്ണിൽ എണ്ണ ഒഴിച്ച് കാത്തിരുന്ന നിങ്ങളുടെ സബ്സ്ക്രൈബേഴ്സിനെ നിങ്ങൾ പറ്റിച്ചു.
വീണ്ടും ഞാൻ വലിച്ചു നീട്ടുന്നില്ല. എനിക്ക് പ്രഗ്നൻസി ഒന്നുമില്ല, ഞാൻ പ്രഗ്നന്റ് അല്ല. ചേച്ചി ക്യാരിങ് ആണോ പ്രഗ്നന്റ് ആണോ എന്നൊക്കെയുള്ള ചോദ്യത്തിന് മറുപടി ഞാൻ പ്രഗ്നന്റ് അല്ല, ഞാൻ ക്യാരിങ് അല്ല, ഞാൻ ഒന്നുമല്ല.
കാത്തിരുന്ന് കണ്ണിൽ എണ്ണ ഒഴിച്ച് കാത്തിരുന്ന കുറെ മാനസിക രോഗികളെ പ്രഗ്നൻസി അടിച്ചായ സബ്സ്ക്രൈബേഴ്സ് ഉണ്ടായിരുന്ന നിങ്ങൾ അവരെല്ലാം പറ്റിച്ചു ശ്രീകുട്ടി, പറ്റിച്ചു. വേണ്ടായിരുന്നു. കുറെ പേർ ആഗ്രഹിച്ചു ഒരു പ്രഗ്നൻസി കൂടി കാണാമെന്ന്, എല്ലാവരെയും പറ്റിച്ചു ശ്രീകുട്ടി, വേണ്ടായിരുന്നു. ഭയങ്കര കൊടൂര ചതിയായിരുന്നു. നോർത്ത് ഇന്ത്യയിൽ പോയിട്ട് വല്ലതൊക്കെ വലിച്ചു വാരി കയറ്റി വയറിളക്കവും ഛർദിലും പിടിച്ചതിന് ശേഷം അതിനെ കൊണ്ടുപോയി മുതലാക്കി. സഹിക്കത്തില്ല, നിങ്ങൾ നോക്കിക്കോ, ഇതാരും സഹിക്കത്തില്ല.
വയറ് ജന്മനാ കിട്ടിയതാണ്. പിന്നെ കുറച്ചൊന്ന് മെലിഞ്ഞാൽ വയറിൽ കുറച്ച് കുറവൊക്കെ വരും. ഇപ്പൊ ഞാൻ ഈ പറഞ്ഞില്ലേ, നോർത്ത് ഇന്ത്യയിലൊക്കെ പോയിട്ട് വന്ന ശേഷമാണ് ഞാൻ ആകെ ടയേർഡ്. ഇതുവരെ ഞാൻ ഓക്കെ ആയിട്ടില്ല. അപ്പൊ ഹോസ്പിറ്റലിൽ പോയത് എന്തിനാന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് പേഴ്സണലി സന്തോഷം തരുന്ന കാര്യത്തിനാണ് ഞാൻ പോയത്. ഞാനൊരു ഡയറ്റീഷ്യനെ കാണാനായിട്ട് പോയത്.
അങ്ങനെ അതാണ് ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നു. ഹോസ്പിറ്റലിൽ പോയത് ഡയറ്റീഷ്യനെ കാണാനാണ്. പേഴ്സണലി അവർക്ക് സന്തോഷം കൊടുക്കുന്ന കാര്യമാണ്. എന്തായാലും പ്രഗ്നൻസി അഡിക്ട്സ് ആയിട്ടിരുന്ന് കണ്ടുകൊണ്ടിരുന്ന മാനസിക രോഗികൾക്ക് എല്ലാവരും അടിയും ഇടിവുമായി പോയി.
പക്ഷെ അത് വേറൊരു രീതിയിലേക്ക് പോകുമെന്ന് ഞാൻ കരുതിയില്ല. എന്തായാലും അങ്ങനെ എന്തെങ്കിലും ഒരു വിശേഷം ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഫസ്റ്റ് ഞാൻ നിങ്ങളുമായിട്ട് അത് ഷെയർ ചെയ്യത്തുള്ളൂ. അത് നിങ്ങൾ ഒരു
അപ്പൊ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഫസ്റ്റ് നിങ്ങളടുത്ത് തന്നെ ഷെയർ ചെയ്യും എന്ന് തന്നെയാണ് ശ്രീകുട്ടി പറയുന്നത്. അതുകൊണ്ട് ആരെങ്കിലും എവിടെയെങ്കിലും ഛർദ്ദിച്ചു കഴിഞ്ഞാൽ ഉടനെ പ്രഗ്നന്റ് എന്ന് പറഞ്ഞുകൊണ്ട് വിളിച്ചുകൊണ്ട് പോകാതിരിക്കുക. ഒരു ഡിസ്ക്ലൈമറാണ്. ഇനിയുള്ള കാലഘട്ടങ്ങളിലെങ്കിലും ആരെങ്കിലും എവിടെയെങ്കിലും ഛർദ്ദിച്ചാൽ പ്രഗ്നന്റ് ആണെന്ന് വിചാരിക്കരുതേ. അങ്ങനെ വിചാരിച്ചാൽ നിങ്ങൾ വിഡ്ഢികളായിക്കൊണ്ടിരിക്കുന്നു എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കൊള്ളാം ശ്രീകുട്ടി, ഇങ്ങനെ ഒരു നാടകീയമായ ഉലകം രണ്ടാഴ്ച ഓടിക്കാൻ വേണ്ടി നോക്കി, അതും ഫ്ലോപ്പായി. മൊത്തം ഏറി കയറേണ്ട അവസ്ഥ ഉണ്ടാവുമോ? അങ്ങനെയൊന്നും കയറത്തില്ല അല്ല ശ്രീകുട്ടി? എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ്. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.